Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ടിപ്പും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ചിരവയില്ലാതെ നമുക്ക് തേങ്ങ ഈസി ആയിട്ട് തിരുമാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചകിരിയൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് ഇട്ടാൽ മതിയാകും കേട്ടോ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക് തേങ്ങ ഇടുമ്പോൾ തന്നെ നല്ലോണം സോഫ്റ്റ് ആവും. ദാ തിളപ്പിച്ച വെള്ളമാണ്, അതിലേക്ക് ഞാൻ ഈ തേങ്ങ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അത് ഇട്ട് വെച്ചിരുന്നാൽ മതിയേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിരവയുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഞാൻ ഈ തേങ്ങ എടുത്തു കഴിഞ്ഞു. പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഇതാ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഈസി ആയിട്ട് നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി പാടൊന്നും പെടണ്ട. നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കത്തി വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ തേങ്ങ അതിൽ നിന്ന് ഇങ്ങനെ ഇളകി വരും. അപ്പോൾ ഒരുപാട് നമ്മൾ പ്രസ് ചെയ്തിങ്ങനെ പിടിക്കുകയൊന്നും വേണ്ട. സാധാരണ ചൂടുവെള്ളത്തിൽ ഇടാതെ നമ്മൾ തേങ്ങ ഇങ്ങനെ വരയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബലം പ്രയോഗിക്കേണ്ടി വരും. ഇതങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ ഇളകി ഇളകി ഇങ്ങനെ വരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഈസി ആയിട്ട് തേങ്ങ തിരുമ്മി വെക്കാം. ഈ ചൂടുവെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നല്ല ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള നല്ല തണുത്ത വെള്ളമല്ലേ, അതിൽ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ലോണം തേങ്ങ ഇളകി വരും കേട്ടോ. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ, തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എളുപ്പ പണിയായില്ലേ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരംശം പോലും തേങ്ങ തേങ്ങയുടെ ചിരട്ടയിലില്ല. മൊത്തം ഞാൻ എടുത്തു കഴിഞ്ഞു. ഇവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് രണ്ടടി അടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അടിച്ച് പേസ്റ്റ് ചെയ്യണ്ട, ഒരു രണ്ട് അടി അടിച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ചിരവയിൽ തിരുമിയതുപോലെ നമുക്ക് തേങ്ങ കിട്ടും. ഒരുപാട് അരഞ്ഞൊന്നും പോവില്ല. രണ്ടേ രണ്ട് അടി അടിച്ചാൽ മതി, നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഒത്തിരി വലിയ പീസായിട്ട് കട്ട് ചെയ്യരുത്. ഒത്തിരി വലിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറ് പോവും. തേങ്ങയല്ലേ, ഇച്ചിരി കട്ടിയുള്ള സാധനമല്ലേ. അപ്പം നമ്മൾ ചെറിയ പീസായിട്ട് ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് അടിക്കാം.
അപ്പോൾ നമ്മുടെ എളുപ്പ പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതിങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ദാ ഞാൻ രണ്ടേ രണ്ട് അടിയാണ് കേട്ടോ അടിച്ചത്. ദാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ചിരവയിലൊക്കെ തിരുമും പോലെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് അടിയേ ഞാൻ അടിച്ചിട്ടുള്ളൂ. ഒത്തിരി അങ്ങ് അടിക്കരുത്, ഒത്തിരി അടിച്ചു കഴിഞ്ഞാൽ പേസ്റ്റ് പോലെ ആയിപ്പോവും. അപ്പോൾ രണ്ടേ രണ്ട് അടിയേ അടിക്കാവൂ. അതുപോലെ നിങ്ങൾക്ക് പച്ചവെള്ളത്തിൽ ഇട്ടെടുക്കാം, ചൂടുവെള്ളത്തിലും ഇട്ടെടുക്കാം. രണ്ട് രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാം. പച്ചവെള്ളം എന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് വച്ചിരുന്നാൽ ഓഫീസിലൊക്കെ പോകുന്നവരായിരുന്നാലും വീട്ടമ്മമാരായിരുന്നാലും ഇങ്ങനെ നമ്മൾ ചെയ്താൽ നിങ്ങൾക്ക് ഉപയോഗമായിരിക്കും. ടൈം അത്രയും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.